Thavanur അഗതി മന്ദിരത്തിലെ അന്തേവാസികളെ കാണാൻ മന്ത്രി KT ജലീലെത്തി. നിറഞ്ഞ പുഞ്ചിരിയുമായെത്തിയ KT ജലീലിനെ നിറഞ്ഞ സ്നേഹത്തോടെയാണ് അന്തേവാസികൾ സ്വീകരിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായി അധികാരമേറ്റ ശേഷമുള്ള ആദ്യ ചടങ്ങ് കൂടിയായിരുന്നു തവനൂരിലെ സന്ദർശനം.
മന്ത്രിയായല്ല, മകനായാണ് തവനൂരിലെ അഗതി മന്ദിരത്തിൽ കഴിയുന്ന അച്ഛനമ്മമാർക്ക് മുന്നിൽ KT Jaleel എത്തിയത്. നാടിന്റെ അധികാര ചുമതലയേറ്റ തങ്ങളുടെ മകനെ നിറഞ്ഞ സന്തോഷത്തോടെയും വാത്സല്യത്തോടെയുമാണ് അഗതി മന്ദിരത്തിലെ അച്ഛനമ്മമാർ സ്വീകരിച്ചത്. മന്ദിരത്തിലെ മുതിർന്ന അമ്മയുടെ കൈപിടിച്ചാണ് KT Jaleel വേദിക്കരികിലെത്തിയത്. തുടർന്ന് തനിക്ക് മത്സരിക്കാൻ പണം നൽകിയ അച്ഛനമ്മമാരോട് നേരിൽ കണ്ട് നന്ദി പറഞ്ഞു. ഒപ്പം കാര്യവിവരങ്ങളും ചോദിച്ചറിഞ്ഞു. ജീവിതസായാഹ്നത്തിൽ തനിച്ചാക്കപ്പെട്ട വൃദ്ധജനങ്ങളോട് ജലീൽ സംവദിച്ച നിമിഷങ്ങൾ തീർത്തും വികാരഭരിതമായിരുന്നു. തനിക്ക് മണ്ഡലത്തിൽ ലഭിച്ച വലിയ വിജയം തുടർന്നുള്ള മന്ത്രി പദവിയുമൊക്കെ മന്ദിരത്തിലെ അച്ഛനമ്മമാരുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്നും അവരുടെ സ്വപ്നങ്ങളാണ് ഇതോടെ പൂവണിഞ്ഞതെന്നും മന്ത്രി KT Jaleel വികാരഭരിതമായ സ്വരത്തിൽ പറഞ്ഞു.
Thavanur old age home എന്നെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു സർക്കാർ സ്ഥാപനമല്ല. കഴിഞ്ഞ 5 വർഷം ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണ വീഥിയിൽ ഓരോ ഇഞ്ചിലും ഇവിടുത്തെ ജീവനക്കാരുടെ കൂടെ, അന്തേവാസികളുടെ കൂടെ ഞാനുണ്ടായിരുന്നു. ഗ്രഹതുല്യമായിരുന്നു ഇവിടെ. ടീച്ചറമ്മയുൾപ്പെടെ ആസ്യാത്തയടക്കമുള്ള ഇവിടുത്തെ അന്തേവാസികൾ എനിക്ക് നൽകിയ സ്നേഹം അത് മറക്കാൻ കഴിയുന്നതല്ല. മന്ത്രി എന്നുള്ള നിലയിലെ സംസ്ഥാനത്തെ ആദ്യത്തെ ഒരു ചടങ്ങിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. സാമൂഹ്യക്ഷേമ വകുപ്പിന് കീഴിലാണ് ഈ സ്ഥാപനങ്ങളെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് ഇവയുടെയൊക്കെ നിയന്ത്രണം.
എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, എന്നാൽ നമ്മളുടെ എല്ലാവരുടെയും സംരക്ഷണം അതിന്റെ സമ്പൂർണതയിൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ വൃദ്ധസദനം മാത്രമല്ല.
തനിക്ക് ലഭിച്ച ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കുവാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Ponnani block panchayat president K Lakshmi അധ്യക്ഷയായ ചടങ്ങിൽ തവനൂർ ഗ്രാമപഞ്ചായത്ത് president KP Subramanian, advocate PP Mohandas, P Jyothi, PM Suresh, Jayan S തുടങ്ങിയവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായി സ്ഥാനമേറ്റ KT ജലീലിന്റെ ജില്ലയിലെ ആദ്യ സന്ദർശനം കാണാൻ നിരവധി പ്രവർത്തകരും തവനൂരിൽ എത്തിച്ചേർന്നിരുന്നു. ജിൻസ് പുറത്തൂർ, മലബാർ ടൈംസ്.